ഇത് ശകലം ലൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പടവും താഴെ വീഴും.
ഓക്കെ. ആ ഹാ ഹാ.
അതുപോലെ ഈ ഈ നാല് ഭാഗത്തിനെ ഗൈഡ് ചെയ്ത് നിർത്തുന്ന, അതായത് ഇങ്ങനെ ഇതിനെ പാര ഈ അടിയിൽ നിന്ന് പാരലായിട്ട് ഇതായിട്ട് പാരലായിട്ട് ഇങ്ങനെ നിൽക്കുക, അത് ഈ കോണുപ്പ് വരാതെ പാരലായിട്ട് നിർത്തുന്ന ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് ഇത്.
ഉം. ഉം.
എന്ന് വെച്ചാൽ ഒരു സൈഡ് കൊണ്ട് താഴരുത്.
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇവിടെ ഒരു വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് പിടിക്കും, ഇവിടെ ഒരു വെയിറ്റ് വരുമ്പോൾ ഇത് പിടിക്കും.
ഉം, ഉം. ഉം. ഓക്കെ. ഉം, ഉം. ഓക്കെ.
അപ്പോൾ അതിന് ഈ പരസ്പരം ഒരു മൂല കൊണ്ട് താഴാതിരിക്കാനും ഇതിൻ്റെ സ്റ്റെബിലിറ്റി നിലനിർത്താനുമാണ് ഈ നാല്
ഉം. സൈഡിലും ചെയിൻ കൊടുത്തേക്കുന്നത്.
ചെയിൻ കൊടുത്തിരിക്കുന്നത്.
ഓക്കെ. ആ ഹാ.
സാധാരണ നമുക്ക് നാല് തൂണായിട്ടാണ് വരുന്നത്, പൈപ്പായിട്ടാണ് വരുന്നത്.
ആ വരുന്നു. അതെ. ഉം.
അപ്പോൾ നമുക്ക് അതിന് പകരം ഈ ചെയിനിലാണ്, ഇപ്പോൾ അഞ്ച് ചെയിനിലാണ് നിൽക്കുന്നത്.
ഓക്കെ. ഉം, ഉം.
പെട്ടെന്ന് ഒരാൾക്കത് മനസ്സിലാവില്ല, പെട്ടെന്ന് ഒരാൾക്ക് പറഞ്ഞു കൊടുത്താലും മനസ്സിലാക്കാൻ ഇച്ചിരി പ്രയാസമാണ്.
ഓ ശരി.
പിന്നെ അല്ലെങ്കിൽ ആ ഒരു ഇച്ചിരി ടെക്നിക്കൽ മൈൻഡുള്ളവർക്ക് മനസ്സിലാകും.
ആ ഹാ ഹാ.
അപ്പോൾ ഇത് വർഷങ്ങൾക്ക് പത്ത് കൊല്ലത്തിന് മുമ്പേ വന്നതാണ്. അപ്പോൾ ഞാനും ഇത് യൂട്യൂബിൽ കണ്ട് അപ്പോൾ എനിക്ക് സ്വന്തമായിട്ടൊന്ന് ചെയ്യണമെന്നൊരാഗ്രഹം വന്ന് അങ്ങനെ രണ്ട് കൊല്ലം ഇത് മനസ്സിൽ കൊണ്ട് നടന്നു.
ഉം, ഉം. ആ ഹാ. സ്വന്തമായിട്ട് ചെയ്ത് നോക്കിയോ? ആ.
അപ്പോൾ ചില തിരക്കുകൾ കാരണം പറ്റിയില്ല.
ഓക്കെ.
അങ്ങനെ ഇപ്പോൾ ഒരു മൂന്ന് കൊല്ലമായി, മൂന്ന് കൊല്ലം കഴിഞ്ഞ്.
ഓക്കെ.
അപ്പോൾ ഞാനിത് ചെയ്തെങ്കിലും അപ്പോൾ നമുക്ക് ഈ വീടും സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിത് മാറ്റി തട്ടിൻ്റെ പുറത്ത് വെച്ചിരുന്നു.
വെച്ചേക്കുമായിരുന്നു. ഓ ശരി.
ഇപ്പോൾ നമ്മൾ വീട് പണിയൊക്കെ കഴിഞ്ഞാണ് ഇറക്കി വെച്ചത്.
ഇറക്കിയത്.
എങ്കിൽ
അതായത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സെന്ററിലെ ഈ ഒരു ചെയിനാണ് ഇതിന്റെ മെയിൻ എന്ന് പറയുന്നത്.
മെയിൻ വെയിറ്റ് ഇതിൻ്റെ ഇതിനകത്ത് എന്ത് വെയിറ്റ് വരുന്നു, ഈ വെയിറ്റിനെ താങ്ങുന്നത് ഈ ചെയിനാണ്.
ഉം. ആ. ഓക്കെ. ആ ഹാ ഹാ ഹാ.
ഇതിൻ്റെ ആക്ഷൻ ഒന്ന് വേറെ, ഇതിൻ്റെ ആക്ഷൻ തിരിച്ച് നേരെ തിരിച്ചത്.
ഉം. വേറെ ഓപ്പോസിറ്റ് ആണ്.
ഇത് രണ്ട് ആക്ഷനാണ്. ഈ നാല് ചെയിനും ഒരാക്ഷൻ, ഇത് തിരിച്ചുള്ളൊരു ആക്ഷനാണ്.
ഓ ശരി. ഓക്കെ ഓക്കെ. ഇത് താഴോട്ടാണെന്നുണ്ടെങ്കിൽ ഇത് മുകളിലോട്ട് അങ്ങനത്തെ പിടുത്തം വരുന്നല്ലേ?
അപ്പോൾ ഇതെങ്ങനെ ആ ഇത് രണ്ട് പിടുത്തം, രണ്ട് പിടുത്തം.
ഓക്കെ.
അപ്പോൾ ഇത് ഈ സൈഡിലുള്ള ചെയിൻ നമ്മൾ ശകലം ലൂസ് ചെയ്താലും ഇത് തറയിൽ വീഴും, ഈ ചെയിൻ ലൂസ് ചെയ്താലും തറയിൽ വീഴും.
ഓക്കെ. തറ വീഴും. ഓക്കെ. തറ വീഴും. ഓക്കെ. അപ്പോൾ ഈ കാണുന്ന അഞ്ച് ചെയിനിലാണ് ഈ നിൽക്കുന്നത്.
അപ്പോൾ ഇത് അഞ്ച് ചെയിനാണ്.
വേറെ അല്ലാണ്ട് പരസ്പരം ഇത് വെൽഡ് ചെയ്തോ ഒന്നും പൈപ്പോ ഒന്നും തന്നെ ഇട്ടിട്ടില്ല.
ഒന്നും ഒന്നുമില്ല, ഏതാ പിടിച്ച് നോക്കാം. ഒന്ന് എല്ലാം കണ്ട, എല്ലാം അനങ്ങുന്ന, എല്ലാം കണ്ട, എല്ലാം എല്ലാം കണ്ട, എല്ലാം തിരിച്ച് പിടി പിടിച്ച് തിരിക്കും കണ്ടാ, എല്ലാം അനങ്ങുന്ന.
ഓക്കെ. ആ ആ. ഉം. എല്ലാം അന ഓ ശരി. ആ.
ഇത് ശകലം കൂടെ ഇത് ടൈറ്റ് ചെയ്യാമെങ്കിൽ ഇനി ഇത് കുറച്ചുകൂടെ നല്ല സ്റ്റെബിലിറ്റി ആയിട്ട് നിൽക്കും, സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ഇത് സ്ട്രോങ് ആയിട്ടിരിക്കും അല്ലേ? ഓ ശരി. ഇവിടെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി നട്ട് ബോൾട്ട് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ ഉണ്ട്, ഇവിടെ അടിയിൽ അടിയിലുണ്ട്, ഇവിടെ അടിയിലുണ്ട്.
ഓ ശരി. ആ ഹാ ഹാ.
ഇവിടെ ശകലവും കൂടെ ഒരു അരപ്പിരി ഇവിടെ ടൈറ്റ് ചെയ്യാമെങ്കിൽ ഇത് ഇനി കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
ആ ഹാ ഹാ. സ്ട്രോങ് ആയിട്ട് നിന്നോളൂ. ഓക്കെ. ഇനിയിപ്പോൾ ഇതിനകത്ത് എത്ര വെയിറ്റ് നിൽക്കുമെന്ന് പറയാം?
എത്ര വെയിറ്റ് വേണമെങ്കിലും നിൽക്കും.
ആ.
ഒരു ഇരുന്നൂറ് കിലോ വേണമെങ്കിലും ഞാൻ ഇത് വെച്ച് കാണിച്ചു തരാം, കാണിച്ചു തരാം.
കുറച്ച് വെയിറ്റ് ഒന്ന് വെച്ച് കാണിക്കുമോ? ഓക്കെ, നോക്കാം നോക്കാം.
ഇത് സോഡ അറുന്നൂറ് മില്ലിയുടെ സോഡ ഇരുപത്തിനാല് ഇരുപത്തി മൂന്ന് സോഡയുണ്ട്.
ഇത് നമ്മുടെ സോഡാ കുപ്പി. ഓ. ആ.
ഇത് വെച്ചു.
ആ.
ഇത് മാട്രസാണ്, നല്ല നല്ല വെയിറ്റുള്ള മാട്രസാണ്.
ആ. അടുത്ത മാറ്റ്. ആ. നല്ല വെയിറ്റ് ഉണ്ട്. ഉം.
അതും വെച്ചു.
ഒരു കുഴപ്പമില്ല.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി ഇത്രയല്ല, ഈ ചെയിനിൻ്റെ കപ്പാസിറ്റി, ഈ ചെയിൻ ഈ ചെയിനിൽ എത്ര കിലോ വെയിറ്റ് പിടിക്കുമോ അത്ര ഞാൻ വെച്ച് തരാം.
ഉം. ഈ ചെയിൻ ഇച്ചിരൂടെ ആ. ഉം.
ഒരു നൂറ്റമ്പത് വേണമെങ്കിലും വെക്കാം, ഒരു കുഴപ്പമില്ല.
വെച്ച് കാണിക്കാം.
പക്ഷേ പിന്നെ ഒരു കുഴപ്പമെന്ന് പറയുമ്പോൾ ഈ ചെറിയ ഒരു ഒരു ആട്ടം വരും, അത് വരും.
ഓ ശരി. അതാ ചെയിൻ്റെ ഇളക്കമാണ്.
അത് ഈ ചെയിനിൻ്റെയാണ്.
ആ.
അഞ്ച് ചെയിൻ നിൽക്കുന്നതുകൊണ്ടൊരു ചെറിയ ഒരു ഇത് വരും.
ഉം, ഉം. ഉം, ഉം, ഉം.
അതല്ലാതെ ഇതിനകത്ത് ഈ പൊട്ടുമെന്നോ ഈ ഗ്ലാസ് പൊട്ടുമെന്നും പേടിക്കണ്ട.
ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഫ്ലെക്സിബിൾ സാധനം വെക്കണം. അല്ലാതെ അപ്പോൾ നമ്മൾ ഇരുമ്പൈറ്റമൊക്കെ എടുത്ത് വെച്ചാൽ ഗ്ലാസ്സിന് പോറൽ വീഴും.
ഉം, ഉം.
ഇപ്പോൾ നമ്മൾ ഇതേപോലുള്ള സാധനങ്ങൾ വെച്ചാൽ ഇരുന്നൂറ് കിലോ വെച്ചാലും ഇതിനൊരു തകരാറും വരത്തില്ല, ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല.
ഗ്ലാസ്. ഉം. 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 ഒന്നും ഒ- ഒന്നും പ്രശ്നമില്ല. ഓക്കെ.
ആ ഇത് സംശയം ഇത് പിടിച്ച് നോക്കണം.
ഓക്കെ.
ഇത് ഇതൊന്ന്
ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സാധനം കേട്ടോ, കാണുന്ന പോലെയല്ല. ഇത് മാറ്റി ചുട്ടി വെച്ചേക്കാണ്. ഇതൊരു പത്തിരുപത് സോഡാ കുപ്പിയുണ്ട്. വേണ്ട, ഇരുപത്തിനാല് സോഡാ കുപ്പി.
ഇരുപത്തിനാല് സോഡയുണ്ട്.
അത്രയും സാധനം വെച്ചിട്ട് ഒരു പ്രശ്നമില്ല. പിന്നെ ചെയിൻ്റെ ആകുമ്പോൾ ആ ഒരു ഇളക്കവും കാര്യങ്ങളും.
ആ ആ ഒരു ചെറിയ ഒരു വൈബ്രേഷൻ വരും. അത് പിന്നെ ഇല്ലാന്ന് പറയാം, നമ്മൾ ബിൽഡ് ചെയ്താത്തതുകൊണ്ട് അവർ ഇനി ആ ഇരുന്നൂറ് കിലോ വെച്ചാലും നമുക്ക് ആ ആ വൈബ്രേഷൻ ഇതുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കാം, നമുക്ക് ഫുഡ് കഴിക്കാം, നമുക്ക് ഇവിടെ ഇരിക്കാം, ചായ കുടിക്കാം, അല്ലെങ്കിൽ ഡ്രിങ്ക്സ് കഴിക്കാം. പിന്നെ ചെറിയൊരു ഇത് വരും. ആ ഒരു അന്നും പറഞ്ഞ ഒരു കുഴപ്പമില്ല. എന്നും പറഞ്ഞാൽ നമുക്ക് വെള്ളം വെളിയിൽ പോവുക, ഗ്ലാസ് നിറച്ച് നമുക്ക് ഒരു ഡ്രിങ്ക്സ് വെച്ചാലും വെളിയിലൊന്നും പോകത്തില്ല, തറയിൽ വീഴത്തൊന്നുമില്ല.
ഓക്കെ.
അങ്ങനെ ചെറിയ ഒരു ഒരു ഇത്. പക്ഷെ നമുക്കൊരു മറ്റ് ടേബിളിനെ അപേക്ഷിച്ചൊരു ഒരു ഒരു വ്യത്യാസമുണ്ട്.
ഒരു വ്യത്യാസമുണ്ട് കാണുമ്പോൾ.
ആ എല്ലായിടത്തും
പിന്നെ കാണുമ്പോൾ ഒരു സ- കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് എവിടാണ് ഇതിന്റെ കണക്ഷൻ പിടുത്തമെന്ന്.
പിടുത്തമെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് എല്ലായിടത്തും ഒന്നും ഇല്ല.
ഇല്ല, നമ്മളിപ്പോ ഇല്ല ഇല്ല
അപ്പോൾ എല്ലാ വീട്ടുകളിലൊന്നും ഇല്ല. ചിലപ്പോൾ ഒരു നൂറ് വീട്ടിൽ പോലും ഒരു വീട്ടിൽ കാണൂല.
കാണുമെന്ന്. അപ്പൊ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചോണം. നോക്കി ഇതിനകത്ത് നമ്മൾ സാധാരണ എവിടെയെങ്കിലും ഒരു പൈപ്പ് എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം. ഇതിനകത്ത് ഒന്നും കാണാനില്ല. ഈ ചെയിൻ അല്ലാണ്ട് ചെയിനേൽ എങ്ങനെ നിൽക്കുമെന്നാണ് നമുക്ക് <laughs> മനസ്സിലാകുന്നത്.
അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഇത് രണ്ട്, അത് ഒരു ആക്ഷനിലല്ല, ഇതിന് രണ്ട് ആക്ഷനുണ്ട്.
ഉം. താഴോട്ടും പിടുത്തുണ്ട്, മുകളിലോട്ടും പിടുത്തിട്ടുണ്ട്.
മേലോട്ട് പിടുത്തമുണ്ട്.
ഓക്കെ.
അതായത് ഈ ഈ ചെയിൻ ലൂസ് ചെയ്താലും ഇത് പടവോന്ന് വീഴും, ഈ ചെയിൻ ലൂസ് ചെയ്താലും ഇത് വീഴും.
ആ ഓക്കെ ഓക്കെ. ആ ഒരു രണ്ടും ഒരേപോലെ ബാലൻസ്
ആ രണ്ടിനെയും നമ്മൾ ഇത് നിർത്തി വെക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. നമ്മളിത് ലാസ്റ്റ് സ്റ്റേജിൽ ഇവനെ ഇങ്ങനെ കറക്റ്റായിട്ട് നിർത്തി വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഇച്ചിരി പാട് പെട്ടെങ്കിലും ഇത് നിർത്തി വെക്കും.
പാടുപെടണമല്ലേ? ഓ ശരി.
കാരണം ഇതിനെ രണ്ടിനെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് ഇതിൻ്റെ കൃ ഇതിൻ്റെ കൃത്യമായിട്ട് അളവുകൾ എല്ലാം കൃത്യമായിട്ട് ഇരുന്നെങ്കിൽ
ഒരു പ്രത്യേക പോയിന്റിലായിരിക്കും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് എത്ര ദിവസം എടുത്തത്? ഇത് ഉണ്ടാക്കാൻ എത്ര ദിവസം എടുത്തത്?
ഉണ്ടാക്കാൻ എന്നെ സംബന്ധിച്ചൊരു രണ്ട് ദിവസത്തിനകത്ത് മതി, രണ്ട് ദിവസത്തിനകത്ത് മതി ഐഡിയ.
രണ്ട് ദിവസം എടുത്ത്. ഉം. ആ ഒരു ഐഡിയക്കാണല്ലേ, ആ ഒരു ബാലൻസിങ്ങിലാണ്.
പിന്നെ പിന്നെ നമ്മളിത് അങ്ങനെ ഇതല്ല, നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് കുറേശ്ശെ ചെയ്ത് നമുക്ക് പറ്റുന്നത് നമ്മൾ ചെയ്യണമെന്നുള്ള ആഗ്രഹമുണ്ട്, കുറേശ്ശെ ചെയ്തെടുത്തു എന്നുള്ളതുണ്ട്.
ഓ ശരി. അപ്പോൾ എന്തായാലും ചേട്ടൻ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും ചെയിൻ ടേബിൾ.
നമ്മളിത് കണ്ടിന്യൂ ഇരുന്ന് ചെയ്താൽ ഒരു ഒന്നൊന്നര ദിവസം വരും.
ഓക്കെ
പിന്നെ ഇതൊക്കെ നമുക്ക് ഗ്ലാസ്സൊക്കെ നമ്മൾ വരുത്തി വെച്ചു, ഇത് നമുക്ക് ഓർഡർ കൊടുത്ത് നമ്മളിതെല്ലാം ചെയ്യിച്ച് കൊണ്ടുവരണം. അപ്പോൾ ഇതിനകത്ത് ഫിറ്റ് ചെയ്യണം.
ഓക്കെ.
എല്ലാം കൂടെ ഫിനിഷ് ചെയ്ത് പെയിൻ്റൊക്കെ അടിച്ച് വരുമ്പോൾ രണ്ട് രണ്ട് പേരുടെ പണിയാണ്.
എന്തായാലും ഒരു ഏഹ്, കൗതുകമാണ്, ഒരു variety ആണ് അല്ലേ ഏട്ടാ? ഓക്കെ.
variety.